നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പ്രവർത്തകരും മറുകണ്ഠം ചാടുന്ന വാർത്തകൾ ഇപ്പോൾ അടുത്തായി കൂടുതലായി കേൾക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ് പ്രധാനമായും കൂടുമാറലുള്ളത്. ബിജെപിയിലേക്കും കോൺഗ്രസിലേക്കും വീണ്ടും ബിജെപിയിലേക്കും അങ്ങനെ ഒട്ടനവധി നേതാക്കളാണ് മറുകണ്ഠം ചാടുന്നത്. ഇപ്പോഴത്തെ അത്തരത്തിലൊരു നേതാവ് ബിജെപിയിലേക്ക് പോകുന്നു എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. കേരളത്തിലെ ജനപക്ഷ നേതാവും പൂഞ്ഞാർ MLA-യുമായിരുന്ന PC George ബിജെപിയിലേക്ക് പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജനപക്ഷം പിരിച്ചുവിട്ട് അദ്ദേഹം ബിജെപിയിൽ ചേരുമെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനായി ഇന്ന് ബിജെപി നേതൃത്വവുമായി PC George ഡൽഹിയിൽ ചർച്ച നടത്തുമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം തന്നെ അദ്ദേഹം ബിജെപി അംഗത്വം സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇതുവരെ സ്ഥിരീകരണമൊന്നും നടത്തിയിട്ടില്ല. LDF UDF മുന്നണിയുമായി സ്വരച്ചേർച്ചയിൽ അല്ലാത്തതിനാലും മുന്നണിയിൽ ചേരാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടതിനാലും ബിജെപിയിൽ അംഗത്വമെടുക്കാൻ PC George നിർബന്ധിതരായെന്നാണ് നേതൃത്വം വിലയിരുത്തുന്നത്. PC ഔദ്യോഗികമായി ബിജെപിയിൽ അംഗത്വം എടുക്കുമെന്നാണ് കേരളത്തിലെ ബിജെപി വൃത്തങ്ങളുടെ നിലപാടെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ജനപക്ഷത്തെ NDA സഖ്യത്തിലേക്ക് ചേർക്കുക എന്നതായിരുന്നു PC ജോർജിന്റെ തീരുമാനം. എന്നാൽ ഈ തീരുമാനത്തെ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് K Surendran എതിർക്കുകയാണുണ്ടായത്. ഘടകകക്ഷി എന്ന നിലയിൽ ജനപക്ഷത്തെ വിശ്വസിക്കാൻ കഴിയില്ലെന്നും ആ രീതിയിൽ മുന്നോട്ടു പോയാൽ എപ്പോൾ വേണമെങ്കിലും സഖ്യത്തിൽ നിന്ന് പിന്മാറാൻ സാധ്യതയുണ്ടെന്നും സംസ്ഥാന നേതൃത്വം കേന്ദ്രത്തെ അറിയിച്ചിരുന്നു. പാർട്ടി പിരിച്ചുവിട്ട് അംഗത്വം സ്വീകരിക്കുകയാണെങ്കിൽ പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്നും സംസ്ഥാന നേതൃത്വം അറിയിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഡൽഹിയിലേക്ക് കൂടിക്കാഴ്ചയ്ക്ക് പോയതെന്നും വിലയിരുത്തലുണ്ട്. ഒരു വർഷത്തിൽ ഏറെയായി PC George BJP അനുകൂല നിലപാടുകളും തീരുമാനങ്ങളുമാണ് എടുത്തു വന്നിരുന്നത്. പലവട്ടമായി ബിജെപിയുമായുള്ള ബന്ധം ഇദ്ദേഹം തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ അദ്ദേഹം ബിജെപിയിലേക്ക് പോകുമെന്ന് അന്ന് തൊട്ടേ അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോഴുള്ള ഈ നീക്കങ്ങൾ എന്തായാലും അത് ഉറപ്പാക്കുന്നതാണ്. ഇത്രയും പ്രഗത്ഭനായ ഒരു പ്രധാനമന്ത്രി ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുക എന്നതാണ് പാർട്ടി അണികളുടെ അഭിപ്രായമെന്നും സീറ്റൊന്നും ഒരു പ്രശ്നമല്ല, ബിജെപിയിൽ ചേരുക എന്ന അഭിപ്രായം വന്നാൽ സീറ്റിന്റെ കാര്യങ്ങൾ ബിജെപി അല്ലേ നോക്കുന്നത് എന്നുമായിരുന്നു PC George മാധ്യമങ്ങളോട് പറഞ്ഞത്. അതേസമയം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ PC ജോർജാണ് മത്സരിക്കുക എന്ന അഭ്യൂഹങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. ഇപ്പോൾ ബിജെപിയിലേക്ക് ലയിക്കുന്നതോടെ പത്തനംതിട്ടയിൽ ബിജെപി സ്ഥാനാർത്ഥിയായി PC George മത്സരിക്കാനും സാധ്യത ഏറെയാണ് എന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന റിപ്പോർട്ടുകൾ.